പ്രിയപ്പെട്ടവരെ, ഇന്ന് കാലത്ത് ഒമ്പത് മുപ്പതിന് ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് എം എൽ എ ഷംസുദ്ദീൻ അവറുകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. നയര എനർജിയുടെ ബ്രാൻഡ് നെയിമിലുള്ള പുത്തൻകോട്ട് ഫ്യൂവൽസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് ഇവിടെ നടക്കുന്നത്. വളരെ കാലമായി കർക്കിടാംകുന്ന് ഈ പ്രദേശത്തെ നിവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഒരു ഫ്യൂൽ സ്റ്റേഷൻ എന്നത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ആണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം, അതുപോലെ തന്നെ K T D C chairman പ്രിയപ്പെട്ട പി കെ ശശി എന്നിവരുൾപ്പെടെയുള്ള ഒട്ടേറെ വിശിഷ്ട അതിഥികളുടെയും വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ വളരെ ഹൈജീനിക് ആയിട്ടുള്ള, വളരെയധികം ശാസ്ത്രീയമായിട്ടുള്ള നയര എനർജിയുടെ ഏറ്റവും നല്ല പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വളരെ വിശ്വാസ്യതയോടെ അതുപോലെ തന്നെ ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോട് കൂടിയിട്ട് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഇതുകൊണ്ട് നിറവേറ്റുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ഹൈജീനിക് ആയിട്ടുള്ള ബാത്റൂം സൗകര്യങ്ങൾ, എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയും ഓട്ടോമേഷൻ സംവിധാനത്തോടും കൂടിയിട്ടാണ് ഈ പെട്രോൾ പമ്പ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് ഇന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ധന പരിരക്ഷാ പദ്ധതിയുമായി പുത്തംകോട്ട് ഫ്യൂവൽസ് ഉദ്ഘാടനം ചെയ്തു. കർക്കിടാംകുന്ന് പാലിയേറ്റീവ് കെയർ വാഹനങ്ങൾക്കും ആംബുലൻസുകൾക്കും ഉൾപ്പെടെ ഒട്ടേറെ സൗജന്യ ഇന്ധന പരിരക്ഷാ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് നയാര ഏജൻസി ലിമിറ്റഡ് കമ്പനിയുടെ പുത്തംകോട്ട് ഫ്യൂവൽസ് കർക്കിടാംകുന്ന് കുളപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. കെയർ ഫ്യൂവൽ എന്ന പദ്ധതിയിൽ പ്രദേശത്തെ പത്തോളം പാലിയേറ്റീവ് ഹോം കെയർ വാഹനങ്ങൾക്കും ആംബുലൻസുകൾക്കും പത്തു ലിറ്റർ വീതം ഇന്ധനം സൗജന്യമായി നൽകി. ഉദ്ഘാടന ഓഫറോടെ എല്ലാ വാഹനങ്ങൾക്കും ഈ വർഷം മുഴുവൻ ലിറ്ററിന് ഒരു രൂപ സൗജന്യ നിരക്കിലും പാലിയേറ്റീവ് കെയർ വാഹനങ്ങൾക്ക് എക്കാലത്തും ഈ ഓഫറോടെ ഇന്ധനം ലഭ്യമാകും. രണ്ട് ജില്ലകളുടെ അതിർത്തിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം നാടിന്റെ വികസനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുമെന്ന് ജനകീയ ഉദ്ഘാടനം നിർവഹിച്ച Mannarkkad M L A advocate N Shamsuddin പറഞ്ഞു.
സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവരും ഒത്തുചേർന്ന ഈ കർക്കിടാംകുന്ന് മേഖലയിലെ ഒരു ജനകീയ ഉത്സവമായി ഈ അബ്ദുറഹിമാൻ കുട്ടി ആരംഭിക്കുന്ന നമ്മുടെ നയാര പമ്പിന്റെ ഉദ്ഘാടന വേള മാറിയിരിക്കുകയാണ്. ഇതൊരു അപൂർവമായ അവസരം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഇത്രയേറെ ജനപങ്കാളിത്തത്തോടുകൂടി ഈ നാടിന്റെ ഒരു പൊതു ഉത്സവം പോലെ ആഘോഷപൂർവ്വം എല്ലാവരും എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെ ഇതിന് തുടക്കം കുറിക്കുന്ന, നേതൃത്വം നൽകുന്ന കുട്ടിയുമായുള്ള ഒരു വലിയ ആത്മബന്ധമാണ്, നിങ്ങളുടെയൊക്കെ ഒരു സൗഹൃദമാണ് ഇവിടെ അതുവഴി പ്രകടമാകുന്നത്.
അത് അത് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ജനങ്ങളുമായി എത്ര കണ്ട് സഹകരിച്ച് ജനകീയ പ്രശ്നങ്ങളിൽ എത്ര കണ്ട് താല്പര്യമെടുത്ത് നിൽക്കുന്നുവോ, അത് അത് നാട്ടുകാരിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന് നമുക്ക് തിരിച്ച് ലഭിക്കും. കുട്ടിയുടെ വ്യക്തിത്വവും ഇവിടുത്തെ പൊതുകാര്യങ്ങളിൽ രാഷ്ട്രീയത്തിനും മറ്റ് ചിന്തകൾക്കും അതീതമായുള്ള നിലപാടുകളുമാണ് ഇത്രയേറെ ജനങ്ങളെ അദ്ദേഹത്തോട് ചേർത്ത് നിർത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്കറിയാം, ഒരു പമ്പിന്റെ ഉദ്ഘാടനമാണ്. ഈ പെട്രോൾ പമ്പ് പമ്പ് ഇന്നത്തെ കാലത്ത് പഴയ പോലെയല്ല, ധാരാളമായിട്ട് വരേണ്ടതുണ്ട്. കാരണം വാഹനങ്ങളുടെ പെരുപ്പം അത്രയേറെയുണ്ട്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വാഹനങ്ങളില്ലാതെ ഇന്നത്തെ ഈ വേഗത കൂടിയ ലോകക്രമത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ സാമൂഹ്യക്രമത്തിൽ എല്ലാവർക്കും വാഹനങ്ങളില്ലാതെ സമയത്തിന് എത്തിച്ചേരാൻ കഴിയില്ല. അപ്പൊ വാഹനങ്ങളുടെ എണ്ണം പെരുകയാണ്. ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും ബൈക്കുകളുണ്ട്, കാറുണ്ട്, ഒന്നിൽ കൂടുതൽ കാറുകളുള്ള വീടുകളുണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഇക്ബാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെയർ ഫ്യൂവൽ പദ്ധതി നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പുത്തൻകോട്ട് family welfare association president P K Kunjahammed എന്ന മാനു ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസ്ന സത്താറും ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം മെഹർബാനും കൂടി നിർവഹിച്ചു. നൈട്രജൻ വാതക സൗജന്യ സേവനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് സലീം ഉദ്ഘാടനം ചെയ്തു. ആദ്യ ഡീസൽ പെട്രോൾ വിൽപ്പന കുളപ്പറമ്പ് ജുമാ മസ്ജിദ് മുദരീസ് സ്വാലിഹ് ഫൈസി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബാബു മൈക്രോടെക് എന്നിവരും സൗജന്യ ക്വിക്ക് ലൂബ് ചേഞ്ചിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനിത വിത്തനൂട്ടിലും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി എം മധു, പെരുമ്പയിൽ ഷൗക്കത്ത് എന്ന നാണി, N Usman master, V Athulya, Alayan Rasheed, K Venugopal, P Mustafa, C Ravi, T V Unnikrishnan, advocate V Shamsuddin, P K Abdul Gafoor, doctor Mahfooz Rahim, Sasipal, Pulikkal Hamza, Manaf Aryadan എന്നിവർ പ്രസംഗിച്ചു. പി കെ അബ്ദുറഹ്മാൻ സ്വാഗതവും ആഷിഖ് പുത്തൻകോട്ട് നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.